News sixteen Kerala.
ഇറാൻ പ്രതികാരം വീട്ടാനിറങ്ങുന്നത് സർവ്വസന്നാഹത്തോടെ. ഇസ്രയേലിനെതിരെ ഇറാന്റെ പ്രതികാരം തീർക്കൽ സർവ്വസന്നാഹത്തോടെ മാത്രമാകുമെന്ന് റിപ്പോർട്ട്. തുടങ്ങിയാൽ തീർത്തിട്ടേ നിർത്താവൂ എന്നാണ് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനായി കിട്ടാവുന്ന എല്ലാ ആയുധങ്ങളും ശേഖരിക്കുകയാണ്. മാത്രമല്ല, ഇസ്ലാം രാജ്യങ്ങളുടെ പിന്തുണയും വൻ ശക്തികളുമായുള്ള ആയുധധാരണയും സൈനിക സഹകരണവും ഉറപ്പിക്കുകയാണ് ഇറാൻ. റഷ്യയിൽ നിന്നും ഇസ്രയേലിന്റെ അയൺ ഡോമിനെ തകർക്കാനുള്ള ആയുധം ഇറാൻ സ്വന്തമാക്കി കഴിഞ്ഞു. ഹമാസ് തലവനായ ഇസ്മായിൽ ഹനിയയെ ഇറാന്റെ മണ്ണിൽ വെച്ച് കൊലപ്പെടുത്തിയതോടെയാണ് ഇറാൻ നേരിട്ട് യുദ്ധത്തിനിറങ്ങാൻ തീരുമാനിച്ചത്. ഇസ്രയേലുമായി ഒരു നീണ്ട യുദ്ധത്തിന് തയ്യാറെടുപ്പുകൾ വേണം. ഇസ്രയേൽ ഒറ്റയ്ക്കാണെന്ന ധാരണയിൽ യുദ്ധം ആരംഭിച്ചാൽ പരാജയം ഉറപ്പാണ്. അമേരിക്കയും സഖ്യകക്ഷികളും എപ്പോൾ വേണമെങ്കിലും ഇസ്രയേലിനൊപ്പം യുദ്ധമുഖത്തെത്തും. ഇത് മുൻകൂട്ടി കണ്ടാണ് ഇറാന്റെ നീക്കം. അതുകൊണ്ട് തന്നെ ഇറാൻ സ്വീകരിക്കുന്ന പ്രതികാര നടപടികൾക്ക് കാലതാമസം നേരിടുമെന്ന് ഇറാന്റെ Revolutionary Guard Corps I R G C അറിയിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഇറാനെ സഹായിക്കാൻ റഷ്യ തയ്യാറായിട്ടുണ്ട്. ഇസ്രയേലിന്റെ അയൺ ഡോം തകർക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ ഉൾപ്പെടെ വൻ നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ റഷ്യ ഇറാന് നൽകിയതായാണ് അമേരിക്ക ഉൾപ്പെടെ സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറാൻ ഇസ്രയേൽ യുദ്ധം ഒഴിവാക്കേണ്ടത് അമേരിക്കയുടെ കൂടി ആവശ്യമായി വന്നിരിക്കുകയാണ്. ഇറാൻ ഇസ്രയേൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ റഷ്യ, ഉത്തര കൊറിയ, ചൈന എന്നീ രാജ്യങ്ങൾ ഇറാനൊപ്പം നിൽക്കും. ഈ ആശങ്ക അമേരിക്കയ്ക്കുണ്ട്. ഒരു യുദ്ധം ഒഴിവാക്കണമെന്ന കർക്കശ നിലപാട് അമേരിക്കൻ സഖ്യകക്ഷികളായ ബ്രിട്ടനും ജർമ്മനിക്കും ജപ്പാനുമുണ്ട്. വിവിധ യൂറോപ്യൻ രാജ്യങ്ങളും ഈ നിലപാടുകാരാണ്. ഇത് അമേരിക്കയ്ക്കുണ്ടാക്കുന്ന സമ്മർദ്ദവും വളരെ ശക്തമാണ്. ഇസ്രയേലിനൊപ്പം നിന്നാൽ തങ്ങളുടെ രാജ്യങ്ങളിലെ പൗരന്മാരെ ലക്ഷ്യമിട്ട് വ്യാപക ചാവേർ ആക്രമണവും അമേരിക്ക പ്രതീക്ഷിക്കുന്നുണ്ട്. ഇറാനെതിരെ ഒരു ആക്രമണമുണ്ടായാൽ അമേരിക്കൻ പക്ഷത്തോടൊപ്പം നിൽക്കാൻ അറബ് രാജ്യങ്ങൾക്കും കഴിയില്ല. നാറ്റോയിൽ അംഗമായ തുർക്കിക്ക് പോലും ഇറാനെതിരായ ആക്രമണത്തിൽ പങ്കെടുക്കുന്നത് ചിന്തിക്കാൻ കഴിയില്ല. അത്തരമൊരു നിലപാട് ഏത് ഇസ്ലാമിക രാജ്യത്തെ ഭരണാധികാരി സ്വീകരിച്ചാലും ആ രാജ്യത്തെ ജനങ്ങൾ തന്നെയാകും അത്തരം ഭരണാധികാരികളെ പുറത്താക്കുക. ഈ യാഥാർത്ഥ്യം അറിയാവുന്നതുകൊണ്ടാണ് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഇപ്പോൾ ഇറാനെതിരെ നിലപാട് സ്വീകരിക്കാതിരിക്കുന്നത്. കാരണം പലസ്തീനികളുടെ കണ്ണുനീർ അത്രമാത്രം ഈ രാജ്യങ്ങളെ ചുട്ടുപൊള്ളിക്കുന്നുണ്ട്. പലസ്തീന്റെ വിമോചനത്തിന് വേണ്ടി ഹമാസ് നടത്തിയ പോരാട്ടത്തിന് ആയുധം നൽകി സഹായിച്ചു എന്ന ഒറ്റ കാരണത്താൽ ഇസ്ലാമിക വിശ്വാസികളിൽ ഹീറോ പരിവേഷമാണ് ഇറാനുള്ളത്. ഇറാൻ ഇസ്രയേലിനോട് പ്രതികാരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചത് പോലും ഹമാസ് തലവനെ ഇറാനിൽ വെച്ച് കൊലപ്പെടുത്തിയതുകൊണ്ടാണ്. ഹമാസിന്റെ കേന്ദ്രമായ ഖത്തറിൽ വെച്ച് ഇത്തരമൊരു കൃത്യം നടത്താതെ ഇറാനിൽ വെച്ച് വധിച്ചത് ഇറാനെ പ്രകോപിപ്പിക്കാനും അതുവഴി തിരിച്ചടിച്ച് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാനുമാണ്. ഈ ലക്ഷ്യം മുൻനിർത്തി ഹമാസ് തലവനെ വധിച്ചെങ്കിലും ആ നടപടിക്ക് നാറ്റോയിലെ സഖ്യകക്ഷികളുടെ പിന്തുണ പോലും വേണ്ടത്ര അമേരിക്കയ്ക്ക് ലഭിച്ചിട്ടില്ല. ഇസ്രയേലിനെ ആക്രമിക്കാൻ റഷ്യ ആയുധങ്ങൾ നൽകുമെന്നതും അമേരിക്കയുടെ കണക്കുകൂട്ടലുകൾക്കും അപ്പുറമായിരുന്നു. യുക്രൈൻ യുദ്ധത്തിൽ കുരുങ്ങിക്കിടക്കുന്ന റഷ്യ ഇറാനൊപ്പം നിലയുറപ്പിച്ചതിനാൽ ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചാൽ അത്ര പെട്ടെന്ന് സൈനികമായി ഇടപെടാൻ അമേരിക്കയ്ക്ക് കഴിയില്ല. അങ്ങനെ ഇടപെട്ടാൽ യുക്രൈനിനെ അമേരിക്ക സഹായിച്ചതിലുള്ള പക കൂടിയാണ് റഷ്യ വീട്ടുക. അതിനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ജൂലൈ മുപ്പത്തൊന്നിന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയന്റെ പെസഷ്കിയന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഇസ്മായിൽ ഹനിയയാണ് ടെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെടുന്നത്. ആക്രമണത്തിന് ഉത്തരവാദി ഇസ്രയേലാണെന്നാണ് ഹമാസും ഇറാനും ആരോപിച്ചിരുന്നത്. എന്നാൽ ഇതുവരെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രയേൽ ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ഈ ആക്രമണം നടന്ന ഉടനെയാണ് ഇസ്രയേലിനെതിരെ പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരുന്നത്. സമയം ഞങ്ങൾക്ക് അനുകൂലമാണ്, എന്നാൽ പ്രത്യാക്രമണത്തിനുള്ള കാത്തിരിപ്പ് നീണ്ടതുമാണെന്നാണ് ഇറാൻ സൈനിക വക്താവ് അലി മുഹമ്മദ് നൈനി പ്രതികരിച്ചിരിക്കുന്നത്. കണക്ക് കൂട്ടിയതിനും അപ്പുറമായ ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. ഇറാന്റെ തിരിച്ചടി എങ്ങനെയായിരിക്കുമെന്ന ഭീതി വളർത്തുന്ന പ്രതികരണമാണിത്. ചെറിയ രൂപത്തിലുള്ള ഒരു തിരിച്ചടിക്കല്ല, ഒരു യുദ്ധത്തിന് തന്നെയുള്ള തയ്യാറെടുപ്പാണ് ഇറാൻ നടത്തുന്നത് എന്നാണ് പാശ്ചാത്യ ലോകം ഈ നിലപാടിനെ വിലയിരുത്തുന്നത്. നേരത്തെ സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിൽ ഇറാൻ കോൺസുലേറ്റിന് നേരെയുണ്ടായ ഇസ്രയേൽ മിസൈൽ ആക്രമണത്തിൽ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് മറുപടിയായി ഇറാൻ നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളും ഇസ്രയേലിന് നേരെയും പ്രയോഗിച്ചിരുന്നു. ഇസ്രയേലിന്റെ അയൺ ഡോം ഇതിനെ നേരിട്ടെങ്കിലും ഒരേ സമയം അനേകം റോക്കറ്റുകൾ ഉപയോഗിച്ച് ഈ അയൺ ഡോം സിസ്റ്റത്തിൽ വിള്ളലുണ്ടാക്കാൻ അന്ന് ഇറാന് കഴിഞ്ഞു. ഇറാൻ മിസൈൽ ഇസ്രയേലിന്റെ സൈനിക കേന്ദ്രത്തിൽ പതിച്ചത് മൂലം ആൾനാശം കുറവായിരുന്നെങ്കിലും ഇസ്രയേലിന് വലിയ നാശനഷ്ടമുണ്ടായി. അയൺ ഡോമിനെ തകർക്കാൻ ശേഷിയുള്ള റഷ്യൻ മിസൈലിന്റെ പ്രസക്തിയും ഇവിടെയാണ് വർദ്ധിക്കുന്നത്. പടക്കപ്പലുകളെ ഇസ്രയേലിനെ സഹായിക്കാൻ നിയോഗിക്കുമ്പോഴും മറ്റൊരു ഭാഗത്ത് ഒത്തുതീർപ്പ് ശ്രമങ്ങളാണ് അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്നത്. ഹനിയയുടെ കൊലപാതകത്തെ തുടർന്ന് ഇസ്രയേലും ഇറാനും തമ്മിൽ ഉടലെടുത്ത സംഘർഷം ലഘൂകരിക്കാൻ ഇറാനുമായി ബന്ധം പുലർത്തുന്ന സഖ്യകക്ഷികളോട് നിരന്തരമായാണ് അമേരിക്ക ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിനെ സഹായിക്കാനുള്ള വാഷിംഗ്ടണിന്റെ പ്രതിബദ്ധത സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ആവർത്തിച്ചെങ്കിലും ഇസ്രയേൽ ഉൾപ്പെടെ മിഡിൽ ഈസ്റ്റിലെ എല്ലാ രാജ്യങ്ങളും സംഘർഷം വർദ്ധിപ്പിക്കുന്ന നടപടികളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് കൂടി അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഗാസയിൽ ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ സാധ്യമാക്കൽ സംഘർഷം ഇല്ലാതാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നാണ് അമേരിക്ക ഇപ്പോൾ പറയുന്നത്. ഇതിന്റെ ഭാഗമായി അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ഇപ്പോഴും മേഖലയിൽ തുടരുകയാണ്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്ന ഏത് നീക്കത്തെയും ഇറാനും പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും അമേരിക്കയുടെ നടപടിയിൽ അവർ ഒരു ആത്മാർത്ഥതയും കാണുന്നില്ല. ഈ യുദ്ധത്തിൽ അമേരിക്കയെ പ്രധാന വില്ലനായാണ് ഇറാൻ നോക്കിക്കാണുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഗസയിൽ നിന്നും തെക്കൻ ഇസ്രയേലിലേക്ക് ഹമാസ് നടത്തിയ ആക്രമണത്തെ തുടർന്ന് ഏകദേശം ആയിരത്തി എഴുന്നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ് പേരെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒക്ടോബർ ഏഴിന് ശേഷം ഗാസയിൽ ഇസ്രയേൽ ഇതുവരെ നടത്തിയ ആക്രമണത്തിൽ നാൽപ്പത്തയ്യായിരത്തോളം പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. തൊണ്ണൂറ്റി രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് ആളുകൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഇനി പ്രതികാരം ചെയ്യുമ്പോൾ ഇസ്രയേലിന് ഒരിക്കലും മറ്റൊരു തിരിച്ചടി നൽകാനുള്ള ശേഷി പോലും ഉണ്ടാകരുതെന്നാണ് ഇറാൻ സൈന്യവും അവർക്കൊപ്പമുള്ള വിവിധ ഗ്രൂപ്പുകളും ശപഥം ചെയ്തിരിക്കുന്നത്. പ്രതികാരം നീളുന്നതും അതുകൊണ്ട് തന്നെയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.